Nadapuram Fest Media Vision പ്രത്യേക പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഹോട്ടൽ ഡി പാരീസ് നാദാപുരം, ആമീസ് കല്ലാച്ചി, മാഹി അസോസിയേറ്റ്സ് കല്ലാച്ചി, ക്ലാസിക് നാദാപുരം, ഫോണോ കമ്മ്യൂണിക്കേഷൻസ് കല്ലാച്ചി. നാദാപുരം ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന ലഹരിവിരുദ്ധ സംഗമം ശ്രദ്ധേയമായി. മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കൾ എന്താണെന്നോ അതിന്റെ വിപണനം എന്താണെന്നോ തിരിച്ചറിയാത്ത വിദ്യാർത്ഥികളെ അടക്കം മാഫിയ സംഘം അവരുടെ വലയിലാക്കുകയാണെന്നും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ടീച്ചേഴ്സുണ്ട്, സ്കൂളിനെ സംബന്ധിച്ച് വേറെ കുട്ടികളുണ്ട്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആരും വന്നിട്ട് ഒരു ആഴ്ചയിലോ ഒരു മാസത്തിലോ 6 മാസത്തിലോ ഒരു വർഷത്തിലോ വന്ന് പഠിപ്പിക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാണ് ആദ്യത്തെ കാരണം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഹെഡ് മാസ്റ്റർമാരോ പഞ്ചായത്ത് പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ കീഴിൽ വരുന്ന സ്കൂളുകളിൽ ഒരു ആഴ്ചയെങ്കിലും ഇതിനെ സംബന്ധിച്ച് എന്നെ പോലെയുള്ളയോ ഇല്ലെങ്കിൽ വേറെ വിദഗ്ധന്മാരെ കൊണ്ടുവന്നിട്ട് എല്ലാ സ്കൂളിൽ ഇത് എന്താണ്, ഇതിന്റെ പേരെന്താണ്, ഇത് എന്തുകൊണ്ട് കഴിക്കാൻ പാടില്ല, ഒരു ആഴ്ചയുടെ ഒരു വർഷത്തിന്റെ ക്ലാസ് എങ്കിലും നടത്തണം. പുകയില സാധനം എന്താണ്? പാൻ പരാഗ്, പാൻ മസാല, ജർദ, കുട്ടുക്ക, ഖൈനി, ഹാൻസ്, ഇതെല്ലാം ലഹരി വസ്തുക്കളാണ് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ അറിയാമായിരുന്നു? ഇല്ല. ഇതാണ് പുതിയ ലഹരി വസ്തുക്കൾ. ഇതാണ് എല്ലാ സ്കൂൾ കോളേജുകളിലെ തൊട്ടടുത്തുള്ള തട്ടക്കടകളിൽ സാധനം കിട്ടുന്നത്. ഒരു MDMA കഞ്ചാവ് മാത്രമല്ല ലഹരി. ആദ്യത്തെ കഞ്ചാവും MDMAയും ബ്രൗൺ ഷുഗർ, ഹീറോയിൻ, ഇതൊക്കെ ഈ വസ്തുക്കളെ നിയന്ത്രിക്കുന്നതിന് മുമ്പ് പുകയില സാധനം, പാൻ പരാഗ്, പാൻ മസാല, ഖൈനി, കുട്ടിക്ക, ഹാൻസ് നമ്മൾ നമ്മൾ പിടിച്ചിരിക്കണം.
ലഹരി ഉപയോഗം തടയാനുള്ള നിയമവും നയവും രൂപീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുമെങ്കിലും ജനങ്ങളെ അണിനിരത്തി പ്രതിരോധം തീർക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ സി കെ നാസർ അധ്യക്ഷത വഹിച്ചു. വടകര excise preventive officer C K ജയപ്രസാദിന്റെ നേതൃത്വത്തിൽ ലഹരിപ്പാട്ട് പരിപാടിയും ഇതിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, Muhammad Banglath, V P Kunhikrishnan, K M Raghunath, Akhila Mariyat, Karimbil Divakaran, M C Zubair, K P Kumaran എന്നിവർ പ്രസംഗിച്ചു. News desk, Media Vision.
D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.
രുചിവൈവിധ്യങ്ങളിൽ വിസ്മയം തീർക്കുകയാണ് നാദാപുരത്തെ ഹോട്ടൽ ഡി പാരിസ്. സ്വാദിഷ്ടമായ വിഭവങ്ങളുടെ കലവറയാണ് ഡി പാരിസ്. വിജയകരമായ മൂന്നാം വർഷത്തിലേക്കുള്ള ജൈത്രയാത്ര. നാട്ടുകാർ നൽകിയ സഹകരണമാണ് ഞങ്ങൾക്ക് പ്രചോദനം. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.